നമസ്കാരം. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥാപാത്രം ബിനുവിൻ്റെ അമ്മയാണ്. ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ്. പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ്. അതെന്താണെന്ന് നിങ്ങൾ പടത്തിൽ കണ്ടോളൂ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് ഇടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട. കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. വന്നിട്ട് ലിസ്റ്റിൻ പറയാൻ തുടങ്ങി, ഇത് നോക്കൂ, നമുക്കൊരു 10 മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു വാർത്തയാവും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ, ഇതൊന്ന് ഇടണം, അല്ല നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു 10 മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്.
നശിപ്പിച്ച്. ഞാൻ പറഞ്ഞു.
പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിളായി.
അല്ല.
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻ ജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
മാം, അപ്പൊ മാടമ്പള്ളിയിലെ മനോരോഗി സുരാജേട്ടനാണോ ലിസ്റ്റിനാണോ?
അയ്യോ, മനോരോഗിയല്ലേ, ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റ് ആണ്, എല്ലാവരും എന്താ വൈദ്യന്മാരാണ്. പിന്നെ ആമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ കഥ എനിക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്ക് പല ചോദ്യങ്ങളുണ്ടായിരുന്നു അങ്ങോട്ട്. എല്ലാ ചോദ്യത്തിനും ഒരു സമാധാനകരമായ ഉത്തരമാണ് എനിക്ക് ആമിർജി തന്നത്. എന്നിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്ത് നോക്കാം എന്നാണ് ഞാൻ ഇതിനെ സമ്മതിപ്പിച്ചത് പോലും. നന്നായിരുന്നു, വെരി നൈസ് എക്സ്പീരിയൻസ്. ഈ ഇഡി കുടുംബം, ഈ കന്നഡയിൽ ഒരു വാർത്തയുണ്ട്, ഇടി എന്ന് പറയുമ്പോൾ അത് മുഴുവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടി കുടുംബം, മുഴുവൻ കുടുംബം കൊള്ളാം. പിന്നെ ഇതിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, എൻ്റെ കോഫിയിൽ കുറച്ച് എക്സ്ട്രാ ഷുഗർ ഇടണേ, കുറച്ച് എക്സ്ട്രാ പവർഫുൾ ആക്കണേ, എക്സ്ട്രാ കടുപ്പം ഉണ്ടാവണേ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ എക്സ്ട്രാ ഡീസൻ്റായി, എക്സ്ട്രാ ഡീസൻ്റായി. പിന്നെ ഈ സിറ്റിയിൽ കയറി വരുമ്പോൾ തന്നെ ജംബോ എക്സ്ട്രാ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഒരു മഞ്ഞ കളറിൽ വലിയ പോസ്റ്റേഴ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എക്സ്ട്രാ പോസ്റ്റേഴ്സുമായി അങ്ങനെ ഇത് എക്സ്ട്രാ ഹിറ്റ് സിനിമ ആയിരിക്കണം എന്നാണ് എല്ലാവിധം ആശംസകൾ.
ഇരി ഇരി ഇരി.
Thank you.
ഒപ്പം നമുക്കൊപ്പം ദിൽനയുണ്ട്. ദിൽന ക്യാരക്ടറെ കുറിച്ച്.
ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റാണ്. ഞങ്ങളൊക്കെ കുറേ പടത്തിലൊക്കെ കണ്ടതാണ്, പക്ഷെ ഇതിലൊരു വേറൊരു ലെവൽ എക്സ്ട്രാ ഡീസൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് നോക്കിക്കൊണ്ടിരുന്ന് പോവും. അതുവരെ he is an extra unpredictable performer and it is my honour to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്യാമിനെ തലേ ദിവസം വിളിക്കും എന്നുള്ളത്. സുരാജേട്ടൻ്റെ ഈ എക്സ്ട്രാ ഡീസൻസി മാം പറഞ്ഞപ്പോൾ ഓർത്തൊരു കാര്യമാണ്. നമ്മൾ ഷോട്ട് എടുക്കുന്ന സമയത്ത് ആക്ടേഴ്സ് നമ്മളോട് വന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ പിറ്റേ ദിവസം എടുക്കാൻ പോകുന്ന കാര്യം തലേ ദിവസം വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ചില സമയത്ത് വിയേർഡായിട്ട് തോന്നും. നമ്മൾ മറ്റേ എക്സാം എഴുതുന്ന സമയത്ത് ചോദിച്ചു, നീ പഠിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പം നമ്മൾ പറയില്ല, ഞാൻ പഠിച്ചില്ല. അപ്പം ക്ലാസ്സിൽ റിസൾട്ട് വരുമ്പം ആ കുട്ടിക്കായിരിക്കും ഫുൾ മാർക്ക്. അങ്ങനത്തെ ഒരു ടീമാണിത്. എല്ലാ ദിവസവും ശ്യാമിനെയും എന്നെയും വിളിച്ചിട്ട് നാളെ എന്താ ചെയ്യാൻ പോണേ, നമ്മൾ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു. രാജേട്ടനല്ലേ വിളിക്കുന്നത്, ആക്ടർ കം പ്രൊഡ്യൂസറും കൂടെയാണ്. നമ്മളെല്ലാം അങ്ങ് മനസ്സ് തുറന്ന് പറയും. പിറ്റേ ദിവസം വന്ന് നിന്നിട്ട് നേരെ നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറമാണ് ചെയ്യണം. നമ്മളവിടെ നിന്നിട്ട് ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യണേ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലൊരു പെർഫോമൻസ് ആണ് പുള്ളി കാഴ്ചവെക്കുന്നത്. ഇനി പോസിറ്റീവ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി മാം പറഞ്ഞത് 100% കറക്റ്റാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പിടിച്ചു നിന്നാലേ നമുക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ് ബിനു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. പറയാൻ എന്നോട് ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കോട്ടിന് ഓരോന്നിനും 650 വെച്ച് ലിസ്റ്റിൻ ചേട്ടൻ റെന്റ് അടയ്ക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്മെല്ലുണ്ട്, ചെറുതായിട്ട് കൈയൊക്കെ ചൊറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ സ്വന്തമായിട്ടുള്ള കോട്ടാണ് ഇട്ടിരിക്കുന്നത്. പുള്ളി റെന്റഡ് അല്ല, പുള്ളിയുടെ സ്വന്തമാണത്.
ഈ സിനിമയില് Binu മാത്രമാണോ ബിനുവിന്റെ കുടുംബവും സൈക്കോ ആണോ?
ആരാണ് ED എന്നുള്ള പേരിട്ടെ?
അതാണ്.
ബിനു മാത്രമാണോ ബിനുവിന്റെ കുടുംബത്തിൽ എല്ലാവരും സൈക്കോ ആണോ?
ഇല്ല, ഇത് പരിചയമുള്ളൊരു ശബ്ദം
അല്ല, പെട്ടെന്ന് ചേച്ചി സംസാരിക്കുന്നത് മാടമ്പള്ളിയിലെ.
അല്ല. സൈക്കോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇതങ്ങനെ സൈക്കോ എന്ന പോയിന്റിൽ മാത്രം നിർത്താൻ പറ്റുന്നതല്ല. ഓരോരുത്തരും ഫാമിലിയും അങ്ങനെ എല്ലാവരും സുരാജേട്ടന്റെ ക്യാരക്ടർ ഫ്ലേവറിനകത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ടാണ് പോസ്റ്ററിലൊക്കെ മഞ്ഞ. നോർമലി നമ്മൾ ഭ്രാന്തുള്ളവരുടെ മഞ്ഞക്കാട് കൊണ്ട് കൊണ്ട് നടക്കുന്ന അങ്ങനെ സംഭവം ഉണ്ടല്ലോ.
അല്ല, ഇത് സിനിമ അവസാനിക്കുമ്പോൾ മഞ്ഞക്കാർഡാണോ റെഡ് കാർഡാണോ ഗ്രീൻ കാർഡാണോ എന്നുള്ളത് അവസാന കാർഡിൽ എന്തായാലും ഉണ്ട്, സിനിമയുടെ എൻഡ് കാർഡിൽ.
ഈ കേരളത്തിലെ വലിയ സൈക്കോ ഷമ്മി നമ്മുടെ ഫഹദാണ്. അപ്പം ഫഹദിനെ വെല്ലുവോ സൈക്കോ ബിനു?
20-ാം തീയതി.
അത് പറയാതിരിക്കുന്നതാണ് നല്ലത്.
ED എന്നുള്ള പേരെ.
പക്ഷെ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് പ്രേക്ഷകരാണ് അത് തീരുമാനിക്കേണ്ടത്.
ഏതെങ്കിലും സാമ്യമുണ്ടോ രണ്ടാളും തമ്മിലുള്ള ഏതെങ്കിലും?
ഇല്ല, രണ്ടും രണ്ട് ഡിഫറെന്റ് തരത്തിലുള്ള ക്യാരക്ടറിന്റെ ഒരു ആർക്ക് എന്ന് പറയുന്നത് ഷമ്മിയുടേത് എൻറ്റയർ ഡിഫറെന്റ് ആണ്, നമ്മുടെ ഈ ഫാമിലിയുടെ ഡിഫറെന്റ്.
സാമ്യമുണ്ട്, ഞാനുണ്ടല്ലോ രണ്ടിലും.
ആ, ഇതൊരു ഈ ഒരു സാമ്യമുണ്ട്.
ഒരേ ഒരു സാമ്യം.
ചേച്ചി പറഞ്ഞായിരുന്നല്ലോ, ചേച്ചി പറഞ്ഞായിരുന്നല്ലോ, ED-യായി ബന്ധപ്പെട്ട കർണാടകയിൽ ഒരു സംഭവം പറഞ്ഞില്ലേ?
ED എന്നുള്ള പേരേ, ED എന്നുള്ള പേരിടാൻ എന്താ കാരണം? ED.
അല്ല, ED എന്നുള്ള പേരിടാൻ കാരണം ദാ എക്സ്പീരിയൻസ്ഡ് ഗായ്.
അല്ല അല്ല അല്ല, ചേച്ചി
പറയൂ പറയൂ. ആ
അപ്പൊ പിന്നെ ആ പേരിട്ടെന്നേ ഉള്ളൂ.
പറഞ്ഞ കർണാടകയിൽ ED-യുമായി ബന്ധപ്പെട്ട ഒരു അർത്ഥം വെച്ചിരുന്നല്ലോ, അത് ഒന്നുകൂടെ ഒന്ന് പറയാം ചേച്ചി.
അതെ, ആ അതെ. ഇടി ഇടി എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിൽ മുഴുവൻ എന്നാണ്. മുഴുവൻ, കംപ്ലീറ്റ്, മുഴുവൻ. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫിലിമാണ് ED. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. കന്നഡയിൽ ഇപ്പൊ കന്നഡയിൽ ഡബിങ് ചെയ്തു എന്ന് വെച്ചു. അപ്പോൾ ഇത് എക്സ്ട്രാ ഡീസെന്റ് എന്നുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ പോലും കന്നഡ ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇതൊരു നല്ല പേരായിരിക്കും, ഇടി മുഴുവൻ, കംപ്ലീറ്റ് ഫിലിം എന്ന്.
ഇത് ലിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചോ ED-യുമായിട്ട് എന്താ ബന്ധമെന്ന്?
കന്നഡ ഇടി ആയിട്ടുള്ള ബന്ധം ഞാൻ ചോദിച്ചില്ല, പക്ഷെ ഇംഗ്ലീഷ് എക്സ്ട്രാ ഡീസെന്റ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ലിസ്റ്റിനുള്ള ബന്ധം ED ആയിട്ട് ആത്മാർത്ഥ ബന്ധം എന്താന്ന് ചോദിച്ചു?
എന്താണ് എന്താണ് എന്താണ്?
അതൊന്ന് ചോദിക്കണമല്ലോ ചേച്ചി. ഒന്ന് ആ മൈക്കൊന്ന് കൊടുക്കോ?
നീ എന്നെ ഇവിടെ ഇരുന്ന് സിനിമ ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ? ഏതു നേരം അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കുന്ന സ്ഥിതി വരും.
അല്ല അല്ല, ജീവിതത്തിൽ ED-യുമായിട്ടുള്ള ഇതിന്റെ ഒരു കണക്ഷൻ, ജീവിതത്തിൽ ഇപ്പൊ ഒത്തിരി ED കയറി.
അല്ല, അങ്ങനല്ല, ഇത് സിനിമയുടെ ED ആണല്ലോ, എക്സ്ട്രാ
അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ കോട്ടും സ്യൂട്ടും.
ഇത് സിനിമയുടെ ED ആണ്. അതായത് ഇപ്പം നമുക്ക് ചുമ്മാ ഇപ്പം നമ്മൾ എപ്പോഴും ഒരു പേടിയോടെ അല്ലെങ്കിൽ നമുക്ക് ഒരു റെസ്പെക്റ്റോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണേണ്ട ഒരു കാര്യമാണ് ED എന്ന് പറഞ്ഞാൽ. നമ്മൾ കേട്ടിട്ടുള്ള ഒരു ED എന്ന് പറയുന്നത്. ഇതിപ്പം അതുകൊണ്ടിട്ടാണ് അത് ആ ED ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന വിധത്തിലാണ് നമ്മൾ എക്സ്ട്രാ ഡീസന്റ് എക്സ്ട്രാ ഡീസന്റ് എന്ന്. കാരണം നാളെ ഇവിടുന്ന് ലെറ്റർ വരാൻ പാടില്ലല്ലോ.
അല്ല, 20-ാം തീയതി കഴിയുമ്പോ ശരിക്കും ഇടി വരും.
നല്ല ഹിറ്റൊക്കെ ആയി കഴിയുമ്പോൾ വരട്ടെ, ഈ ഇൻകം ടാക്സോ EDയോ ആർക്ക് വേണേലും വരാലോ.
ചേട്ടാ, സുരാജേട്ടൻ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും പേര് പറഞ്ഞതിനകത്ത് എല്ലാവരും പറഞ്ഞത് സുരാജേട്ടൻ ഒരു അൺപ്രഡിക്റ്റബിൾ സ്റ്റാർ എന്നല്ലേ? അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ദശമൂലം ദാമു അതാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. അപ്പം അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി വരികയും അങ്ങനെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത് വരികയൊക്കെ ചെയ്ത് സുരാജ് ചേട്ടൻ ദേ ഇങ്ങനെ ഒരു സംഭവം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ആ ക്യാരക്ടർ ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ അതിൻ്റെ ഒരു പാർട്ടാവാനായിട്ട് നോക്കും. കാരണം ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുള്ള ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറാണ്.
സുരാജേട്ടൻ പ്ലാൻ ഉണ്ടോ? സിനിമ പ്രൊഡക്ഷനായി.